യൂസുഫിനെയും അനുജനായ ബിന്യാമീനെയും നിങ്ങൾ അന്വേഷിക്കണം. വലാ തയ്അസൂ മിർ റൗഹില്ലാ, അല്ലാഹുവിന്റെ റഹ്മത്തിൽ നിങ്ങൾ നിരാശരാകരുത് കേട്ടോ. ഇന്നഹു ലാ യൈഅസു മിർ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അല്ലാഹുവിന്റെ റഹ്മത്തിൽ നിരാശരാകുന്നത് കാഫിരീങ്ങളായ ജനതയാകുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ. യഅ്കൂബ് നബി അലൈഹിസ്സലാമിന്റെ ഉപദേശം അള്ളാഹു നമ്മെ പഠിപ്പിക്കുക. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ വരുമ്പോ, ബുദ്ധിമുട്ട് വരുമ്പോ, ഒരുപാട് നാളായി രോഗം, അല്ലെങ്കിൽ കടബാധ്യതയിലാണ്, അല്ലെങ്കിൽ മക്കളില്ല, പത്ത് വർഷമായി ഇരുപത് വർഷമായി മക്കളില്ല, നിരാശ പാടില്ല. നിരാശയില്ലാതെ റബ്ബിനോട് ദുആ ചെയ്യണം. നിങ്ങൾക്കറിയോ, സയ്യിദുനാ മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ അതത് ഇംറഅത്തുൻ ഹകീമുൻ ഇലാ കരീമില്ലാഹി മൂസാ, ഒരു വന്യതയുള്ള പെണ്ണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ മുന്നിലേക്ക് വരികയാണ്. വിവാഹം കഴിഞ്ഞ് ഒരുപാട് നാളായി മക്കളില്ല. ഈ പെണ്ണ് മൂസാ നബി അലൈഹിസ്സലാമിന്റെ മുന്നിലേക്ക് വന്നു. മൂസ നബിയോട് പറഞ്ഞു, അല്ലയോ പ്രവാചകരായിട്ടുള്ളവരെ, ഉദ്ഉ ലി റബ്ബക അൻ യർസുഖനി ദുർരിയ. മക്കളില്ല, ഒത്തിരി നാളായി വിവാഹം കഴിഞ്ഞിട്ട്, അതുകൊണ്ട് ഒരു സന്താനത്തിന് വേണ്ടി അങ്ങ് പ്രവാചകനാണല്ലോ, അങ്ങ് ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്തുണ്ടല്ലോ, അങ്ങൊന്ന് റബ്ബിനോട് ദുആ ചെയ്യണേ നബിയേ എന്ന് പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു. സയ്യിദുനാ മൂസാ നബി അലൈഹിസ്സലാം റബ്ബിനോട് ദുആ ചെയ്യുകയാണ്. പ്രവാചകന്മാരാണ്, ദുആ ചെയ്താൽ ദുആക്ക് ഇജാബത്തുണ്ട്. ഇനി ഇജാബത്ത് ഇല്ലെങ്കിൽ തന്നെ ആ ഇജാബത്ത് ഇല്ലാത്തതിന്റെ കാരണം അല്ലാഹു ബോധിപ്പിക്കുന്നതാണ്. മൂസ നബിയോട് അല്ലാഹു തആല പറഞ്ഞു, യാ മൂസ, ദുആ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, ഇന്നി കതബ്തുഹാ ഹകീമ, ഞാൻ വന്ധ്യതയുള്ള പെണ്ണായിട്ടാണ് ഞാൻ എന്റെ അജലിയായ തീരുമാനത്തിൽ ആ പെണ്ണിനെ സംബന്ധിച്ച് എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെയാണല്ലോ നമ്മുടെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് അള്ളാഹു നമ്മുടെ എ ടു സെഡ് വിഷയങ്ങൾ രേഖപ്പെടുത്തും. ആ പെണ്ണിനെ സംബന്ധിച്ച് ഞാൻ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത് ഇന്നി കതബ്തുഹാ ഹകീമ, കുട്ടികൾ ഉണ്ടാകാത്തവളാണ് എന്നാണ് ഞാൻ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് മൂസ നബിയേ, അങ്ങ് ദുആ ചെയ്യണ്ട, ദുആ ചെയ്തിട്ട് കാര്യമില്ല നബിയേ. അങ്ങനെ അത് കഴിഞ്ഞ് കുറെ നാൾ കഴിഞ്ഞപ്പോ ഈ പെണ്ണിനെ കണ്ടുമുട്ടിയപ്പോ മൂസ നബി അലൈഹിസ്സലാം ഈ പെണ്ണിനോട് പറഞ്ഞു, അല്ലയോ പെണ്ണെ, നിങ്ങൾ സബൂറാക്ക്, ക്ഷമിക്ക്. അള്ളാഹുവിന്റെ അസലിയായ തീരുമാനത്തില് നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാകൂല എന്നാണ് അള്ളാഹു അറിയിച്ചിരിക്കുന്നത് എന്ന് ഈ പെണ്ണിനോട് പറഞ്ഞു. അപ്പൊ ഈ പെണ്ണ് മൂസാ നബിയോട് പറയാ, അല്ലയോ മൂസ നബിയേ, റഹ്മാനായ റബ്ബ്, റഹീമായ റബ്ബ്, ആ റബ്ബിനോട് അവന്റെ ഒരു അടിമ ചോദിച്ചു കഴിഞ്ഞാൽ ആ അടിമക്ക് കൊടുക്കാതിരിക്കാൻ അള്ളാഹുവിന് സാധിക്കില്ല. അള്ളാഹു റഹ്മാനാണല്ലോ, റഹീമാണല്ലോ. അതുകൊണ്ട് അങ്ങ് ദുആ ചെയ്യും മൂസ നബിയേ എന്ന് പറയുകയും വീണ്ടും ഈ പെണ്ണ് മൂസാ നബിയോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. മൂസാ നബി അലൈഹിസ്സലാം അത് വിട്ടു. അങ്ങനെ കുറെ നാള് കഴിഞ്ഞ് ഈ പെണ്ണിനെ കണ്ടുമുട്ടിയപ്പോ ഈ പെണ്ണിന്റെ ഒക്കത്തൊരു കുട്ടിയുണ്ട്. ഫഖാല, മൂസാ നബി അലൈഹിസ്സലാം ചോദിച്ചു, ലിമൻ, ആരുതാ, ആരുടേതാണ് പെണ്ണ് ഈ കുട്ടി? ഫഖാലത്ത്, അപ്പൊ ഈ പെണ്ണ് പറയുകയാണ്, ഇന്നഹു തിഫ്ലീ റസഖനി അല്ലാഹ്, ഇതെന്റെ കുട്ടിയാണ് മൂസാ നബിയെ, അങ്ങ് റബ്ബിനോട് ദുആ ചെയ്തിട്ട് കിട്ടിയതാണ് നബിയെ. മൂസാ നബി അലൈഹിസ്സലാമിന് വല്ലാത്ത സംശയമായി, ആശങ്കയായി. ഫകല്ലമ മൂസാ റബ്ബഹു, അള്ളാഹുവിനോട് മൂസാ നബി അലൈഹിസ്സലാം സംസാരിക്കുകയാണ്. പടച്ചവനെ, നീയല്ലേ അറിയിച്ചത് ആ പെണ്ണിനെ ഹക്കീമായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്, വന്ധ്യതയുള്ളവളായിട്ടാണ് നീ രേഖപ്പെടുത്തിയിട്ടുള്ളത്, മക്കളെ കുട്ടികളെ കൊടുക്കൂലാന്നാണല്ലോ നിന്റെ അസലിയായ തീരുമാനം റബ്ബേ. പിന്നെ എവിടുന്ന് ആ പെണ്ണിന് കുട്ടി ഉണ്ടായത്? സംശയമായി. സയ്യിദന മൂസാ നബി അലൈഹിസ്സലാം മൂസാ നബി അള്ളാഹുവിനോട് ചോദിച്ചപ്പോൾ അള്ളാഹു മൂസാ നബിക്ക് വഹി അറിയിക്കുകയാണ്, ബലായ മൂസ, അതൊരു യാഥാർത്ഥ്യമാണ് മൂസ. വലാകിന്നഹാ ഖാലത് യാ റഹീം യാ റഹീം.